കലാഭവൻ മണി ഓർമ്മയായിട്ട് ഒൻപത് വർഷം. ജന്മനാട്ടില് സ്മാരകം നിർമ്മിക്കാൻ തയ്യാറാകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് എം എൽ എ സനീഷ് കുമാർ ജോസഫ് ധർണ നടത്തി. ഇടതുപക്ഷ സഹയാത്രികന് കൂടിയായ കലാഭവൻ മണിയെന്ന കലാകാരനോട് സർക്കാർ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും സ്മാരക നിർമ്മാണം ആരംഭിക്കുവാന് സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുമെന്ന് എം എൽ എ സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു. സ്മാരകം നിർമ്മിക്കുവാന് ഉദ്ദേശിക്കുന്ന സ്ഥലത്താണ് എം എൽ എയും ജനപ്രതിനിധികളും മറ്റ് സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് പ്രതിഷേധ ധർണ നടത്തിയത്. നഗരസഭ ചെയർമാന് ഷിബു വാളപ്പൻ അധ്യക്ഷനായിരുന്നു.
കേരളത്തിലോ കേരളത്തിന് പുറത്തോ ഉണ്ടായിട്ടില്ലാത്ത വിധം ജനസഞ്ചയം അന്ന് ചാലക്കുടിയിലേക്ക് ഒഴുകിയെത്തിയത്. ഒരുപക്ഷെ ആ ജനസഞ്ചയം നമ്മെ പോലും അത്ഭുതപ്പെടുത്തി എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു അനശ്വര കലാകാരന് ജനമനസ്സുകളിൽ ഇത്രയേറെ ഇടം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഒൻപത് വർഷം മുമ്പ് നടന്ന ആ മരണാനന്തര ചടങ്ങുകളൊക്കെയും.
മുൻ ചെയർമാൻമാരായ വി ഒ പാലപ്പൻ, എബി ജോർജ്, നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്, ദീപു ദിനേശ്, ആനി പോള്, പ്രീതി ബാബു, എം എം അനിൽകുമാര്, ജില്ലാ പഞ്ചായത്തംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തില്, പരിയാരം ബ്ലോക്ക് പ്രസിഡന്റ് എം ടി ഡേവിസ് തുടങ്ങിയവര് സംസാരിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ നിർമ്മാണോദ്ഘാടനം നടത്താമെന്ന് മന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഫോക്ലോർ അക്കാദമിക്കാണ് നിർമ്മാണ ചുമതല. ഇവരുടെ മേൽനോട്ടത്തിൽ ഊരാളുങ്കല് സൊസൈറ്റിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. സ്മാരക നിർമ്മാണത്തിന്റെ പ്ലാന് മാറ്റി നിശ്ചയിക്കുകയും ആറായിരം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് സ്മാരകം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ അൻപത് ലക്ഷം രൂപ എന്നുള്ളത് മൂന്ന് കോടി രൂപയായിട്ട് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി പുതുക്കിയ ഭരണാനുമതി, അന്നത്തെ ഇപ്പോഴും മന്ത്രിയായിരിക്കുന്ന സജി ചെറിയാൻ ഈ സ്മാരകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് മൂന്ന് കോടി രൂപയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് പുതുക്കിയ ഭരണാനുമതി നൽകി.
കലാഭവൻ മണിയെന്ന അനശ്വര കലാകാരനോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും അടിയന്തരമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി നിയമസഭയിലെ രേഖാമൂലം നൽകിയ ഉറപ്പ് പാലിക്കുവാന് തയ്യാറാകണമെന്നും എം എൽ എ സനീഷ് കുമാർ ജോസഫ് ആവശ്യപ്പെട്ടു.